CPM-കാരുടെ തലയിൽ ആട്ടിൻകാട്ടമാണ് ഉള്ളത് എന്ന് പറഞ്ഞത് പ്രതിപക്ഷത്തു നിന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമല്ല, CPI-കാരാണ് അങ്ങനെ പറഞ്ഞത്. നമുക്ക് കൊല്ലം ജില്ലയിലെ കടക്കലിൽ ഒരു പ്രതിഷേധ യോഗം നടന്നിരുന്നു. CPM-ന്റെയും DYFIയുടെയും ആൾക്കാർ കുറച്ച് CPI-കാരെ തല്ലുകയോ അവരുമായിട്ട് ചില സംഘർഷങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തപ്പോൾ CPI അവിടെ ഒരു വലിയ CPM വിരുദ്ധ പ്രതിഷേധ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ വെച്ചാണ് അവിടുത്തെ ഏറ്റവും പ്രമുഖനായ ഒരു CPM നേതാവ് പറഞ്ഞത്. അദ്ദേഹം ഒരു നല്ല സംസ്ഥാന നേതാവിനെയും കൂടെ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഈ CPM-കാരുടെ മുഴുവൻ തലയിൽ പിന്നെ ആട്ടിൻകാട്ടമാണ്, നീയൊക്കെ ആട്ടിൻകാട്ടം തല കൊണ്ട് നടക്കുന്നവനാണ്, അതുകൊണ്ട് നിന്നെ എന്നും ഒരു ബുദ്ധിയും ഒരു തലയിൽ ഒരു വെളിവുമില്ലാത്തവനാണ് നീയെല്ലാം എന്നൊക്കെ പറഞ്ഞാണ് വളരെ ആക്ഷേപിച്ചാണെന്ന് CPI നേതാവ് CPM-കാരെ ആക്ഷേപിച്ചത്. എന്നാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് CPM-കാർക്ക് മാത്രമല്ല തലയിൽ ആട്ടിൻകാട്ടമുള്ളത്, CPI-കാർക്കും തലയിൽ ആട്ടിൻകാട്ടമുണ്ട് എന്ന് തന്നെയാണ്. കാരണം അത് ഈ ആട്ടിൻകാട്ടമുള്ള CPM-കാരുമായിട്ട് ചേർന്ന് പിന്നെ ഉരസി നടന്നതുകൊണ്ട്, കുറേ കാലമായിട്ട് നടക്കുന്നത് കൊണ്ട് ഈ സമ്പർക്ക ഗുണം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് ചില CPI നേതാക്കൾക്കും തലയിൽ ആട്ടിൻകാട്ടമുണ്ട് എന്ന് തോന്നുന്നു. ഞാൻ എന്തിനാണിത് ഇത്രയും പിന്നെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇതാ തൃശ്ശൂരിലെ ഒരു പിന്നെ MLA P Balachandran അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം തൃശ്ശൂരിലെ ജനപ്രതിനിധിയാണ്, CPIയുടെ വലിയൊരു നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ ഇതാ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അത് വലിയ വിഷയമായിരിക്കുകയാണ്, വലിയ പിന്നെ വിവാദമായി. അങ്ങനെ വിവാദമായി കത്തിപ്പടർന്നപ്പോൾ ഈ CPI നേതാവ്, വലിയ പ്രമുഖനായ നേതാവ്, വലിയ ആവേശത്തോടെ ചില പിന്നെ വരികൾ പിന്നെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടിട്ട് പെട്ടെന്ന് അതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് പൊറുക്കണേ, മാപ്പ് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇയാളുടെ തലയിൽ ആട്ടിൻ കാട്ടമല്ലാതെ പിന്നെ എന്താണ് എന്ന് ചോദിക്കുന്നതിൽ നിങ്ങൾ വിഷമം തോന്നിയിട്ട് കാര്യമില്ലല്ലോ. ഇനി എന്താണ് ഇയാൾ ചെയ്തത്? ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഈ ആട്ടിൻകാട്ടം പിടിച്ചവൻ ചെയ്തത്, തലയിൽ ആട്ടിൻകാട്ടം കൊണ്ട് നടക്കവൻ ചെയ്തത് എന്താണെന്നല്ലേ കേൾക്കേണ്ടതാ. ഞാനൊന്ന് വായിക്കാം. അതെ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കാര്യം, അയാളുടെ തലയിൽ ആട്ടിൻകാട്ടമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ, അത് അതിനേക്കാളും മോശപ്പെട്ട എന്തെങ്കിലുമാണോ, അമേദ്യമാണോ എന്ന് വേണമെങ്കിലും തോന്നാവുന്ന തരത്തിലുള്ള ചില പ്രയോഗങ്ങളാണ് നടത്തിയിരിക്കുന്നത്. രാമൻ ഒരു സാധുവായിരുന്നു. അതായത് ഇപ്പോൾ ഈ പിന്നെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. കേരളത്തിലുള്ളവർക്കാണ് ഏറ്റവും അധികം അതിന് വലിയ വിഷമം ഉണ്ടായിരിക്കുന്നത്, വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്. രാജ്യത്തിൻ്റെ മതേതരത്വത്തിനെ അത് ഭയങ്കരമായിട്ട് തകർത്തു കളയും എന്നൊക്കെ പറയുന്നു. പക്ഷേ പിന്നെ ഹമാസ് വിഷയം വരുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല, മതേതരത്വത്തിനൊന്നും പ്രശ്നമില്ല, ഹമാസിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും, ഈ പറയുന്ന ആട്ടിൻകാട്ടക്കാർ തന്നെ കൊണ്ട് നടക്കും. അതവിടെ ഇരുന്നോട്ടെ, ഞാൻ ആ വിഷയം അങ്ങോട്ട് പോകുന്നില്ല. എന്തായാലും പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഈ അയോധ്യ പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളിൽ ഒന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്ന CPIയുടെ നേതാവ് കുറിച്ചിരിക്കുന്നത്. അദ്ദേഹം അയാളെ കുറിപ്പ് ഇതാണ്: രാമൻ ഒരു സാധുവായിരുന്നു, കാലിൽ ആണി ഉണ്ടായിരുന്നത് കൊണ്ട് എടുത്തു ചാട്ടക്കാരനായിരുന്നില്ല. ഫസ്റ്റ് സെന്റൻസ് തന്നെ കൊള്ളാമല്ലോ അല്ലേ? ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത 3 പേർക്കും അത് വിളമ്പിക്കൊടുത്തു. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി കടന്നുപോയി. സീത പറഞ്ഞു, രാമേട്ടാ, അതിനെ കറിവെച്ചു തരണം. രാമൻ മാനിൻ്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ചു, നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കി ഇരിക്കുകയാണ്. അപ്പോഴാണ് സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്, എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ എന്ന് പറഞ്ഞ് തുടങ്ങുന്നു ഈ ഫേസ്ബുക്ക്. ഇനിയും ഉണ്ട് കുറേ പിന്നെ വാക്കുകൾ, ഞാൻ കൂടുതൽ നിങ്ങളുടെ മുന്നിൽ വായിക്കുന്നില്ല. ഇത് വായിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം എന്തൊക്കെയാണ് കുറിച്ച് വെച്ചിരുന്നത് മനസ്സിലാക്കും. അപ്പോൾ അങ്ങനെ പിന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് ഇട്ടിരിക്കുന്നു. അവസാനം BJPയുടെ ഭാഗത്തുനിന്നും ഹിന്ദു വിശ്വാസികളുടെ ഭാഗത്തുനിന്നും ശക്തമായ എതിർപ്പ് വരുന്നു. എനിക്ക് തോന്നുന്നു പാർട്ടിയും ബിനോയ് വിശ്വവും അതിലിടപെട്ട് ബന്ധപ്പെട്ട് കാണുമെന്ന് തോന്നുന്നു. എന്തായാലും ഉടനെ തന്നെ അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട്, ഞാൻ ആരെയും വിഷമിക്കാനല്ല, എനിക്ക് സങ്കടം കൊണ്ടല്ല, നിങ്ങളാരും വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞ് സാഷ്ടാംഗം വീണ് ജനങ്ങളുടെ മുമ്പിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിരിക്കുകയാണ്. അതെന്തോ പഴയ കഥയാണ് ഞാൻ എടുത്തിട്ടതെന്നൊക്കെയാണ് ന്യായം പറയുന്നത്. എന്തായാലും ശരി, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഭാരതം എന്ന രാജ്യവും ആ രാജ്യത്തിലെ ജനങ്ങളുടെ ഉള്ളിലുള്ള ചില വികാരങ്ങളും അവരുടെ ആ സംസ്കൃതിയുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ മനസ്സിലുള്ള ചില വിശ്വാസങ്ങളുമൊക്കെ എന്താണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയ പാർട്ടിയാണ് BJP. അതിനെ നിങ്ങൾ ഇനി എത്രയൊക്കെ കുറ്റം പറഞ്ഞാലും എന്തൊക്കെ ന്യായങ്ങൾ ആ BJPയുടെ പ്രവർത്തനത്തെക്കുറിച്ച് നിങ്ങൾ ആക്ഷേപങ്ങൾ പറഞ്ഞാലും ഓരോ തവണയും BJP Kerala രാജ്യത്ത് ശക്തമായ ഒരു പിന്നെ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയും നിങ്ങൾ ഒരു ദേശീയ പാർട്ടി എന്നുള്ള പേര് പോലും നഷ്ടപ്പെട്ട് അരിവാൾ നിൽക്കരുത്, സ്വന്തം സ്ഥാനാർത്ഥിക്ക് അരിവാൾ നിൽക്കരുതെന്ന നിങ്ങളുടെ അഭിമാനമായ ചിഹ്നം പോലും ഉപയോഗിക്കാൻ കഴിയാത്ത പരിതസ്ഥിതിയിലെത്തിയിരിക്കുമ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ മാറുക. നിങ്ങളുടെ പ്രസ്ഥാനം ദയവായി ഭാരതവൽക്കരിക്കുക.